നിങ്ങൾ ഏതെങ്കിലും സ്കൂളിൽ പോയിട്ട് ഹെഡ് മാസ്റ്റർ, ഹെഡ് മിസ്ട്രസിനെ കണ്ടിട്ട് ഈ സ്കൂളിലെ, സേ ഹൈസ്കൂൾ എടുത്തോളൂ, ഏറ്റവും നല്ല student ആരാണ് എന്ന് ചോദിച്ചാൽ അവര് നിങ്ങളെ കാണിച്ചു തരിക ഏറ്റവും നല്ല മാർക്ക് വാങ്ങിക്കുന്ന, തിരിച്ച് ചോദ്യം ചോദിക്കാതെ പറയുന്നതനുസരിക്കുന്ന, എഴുതുന്നതെല്ലാം കാണാപ്പാഠം പഠിക്കുന്ന, പറയുന്ന എല്ലാ നിയമങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന കുട്ടിയെയാണ് കാണിച്ചു തരിക. സംശയമുണ്ടോ?
That's true.
അല്ലേ? ഈ കുട്ടിക്ക് വിദ്യാഭ്യാസം കഴിയുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ മനസ്സിൽ ധാരണ എന്താണെന്ന് വെച്ചാൽ പറയുന്നത് കേൾക്കുന്നവനാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾ പറ, പറഞ്ഞ് കേട്ട് ശീലമുള്ള ആൾക്ക് ലീഡ് ചെയ്യാൻ പറ്റുമോ അതോ കീഴേ നിൽക്കാൻ പറ്റുമോ?
അനുസരിക്കാനേ പറ്റൂ.
അതേ പറ്റൂ. അപ്പൊ അക്കാഡമിക്കലി ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടി എങ്ങനെ ഒരു ലീഡ് ചെയ്യും? അല്ലെങ്കിൽ ഔട്ട് ഓഫ് the box എന്ന് പറയുന്ന സാധനം ഇങ്ങനെ മാത്രം ചെയ്ത് ശീലിച്ച ഒരു കുട്ടിക്ക് എങ്ങനെ അങ്ങനെ കൺസീവ് ചെയ്യാൻ പറ്റും?
Very tough.